നമസ്കാരം, സിറ്റി ന്യൂസിലേക്ക് സ്വാഗതം. ഈദ് ആഘോഷത്തോട് അനുബന്ധിച്ച് കാഞ്ഞിരത്തിന്കീഴിൽ തഖ്‌വ മസ്ജിദ് അങ്കണത്തിൽ ലഹരി വിരുദ്ധ ബോധവൽക്കരണവും പ്രതിജ്ഞയും സംഘടിപ്പിച്ചു. ഷംസുദ്ദീൻ സാഫി ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
വ്യക്തികളെയും കുടുംബങ്ങളെയും തകർക്കുകയും സമൂഹത്തെ അരക്ഷിതാവസ്ഥയിലാക്കുകയും ചെയ്യുന്ന ലഹരിക്കെതിരെ ഒന്നിച്ചു പോരാടണമെന്ന് ആഹ്വാനം ചെയ്തു. വിദ്യാർത്ഥികൾ പ്ലക്കാർഡുകൾ ഉയർത്തി ലഹരി വിരുദ്ധ സന്ദേശങ്ങൾ നൽകി. പരിപാടിക്ക് doctor Afsal E M, miss അബ് മുയിനി, റിഹാജ് ഇ, മുനീർ വി വി, റഫീഖ് മാസ്റ്റർ, സജീർ മനോളി നേതൃത്വം നൽകി.
കൂടുതൽ വാർത്തകൾ അറിയുവാൻ സിറ്റി ചാനൽ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഒപ്പം യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക. വാർത്തയുടെ അവസാനിക്കുന്നില്ല. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നമസ്കാരം.